ഹലോ അപ്സി, നമുക്കേ ഈ ഫ്രോക്ക് നൈറ്റി നമ്മളിങ്ങനെ കോംബോ സെറ്റ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഒരേപോലെ എടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായില്ലല്ലോ.
അതെ,
ഇപ്പോൾ സീസണും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് ഒരെണ്ണം രണ്ടെണ്ണം എടുക്കുന്നവർക്കൊക്കെ അങ്ങനെ കൊടുക്കാം. കാരണം ഫ്രീ ഷിപ്പിങ്ങിലാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുന്ന ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുത്തോ.
കൊടുക്കാമല്ലോ. ഈ ഇപ്പം ഞാൻ ആലോചിച്ചിരുന്നത് ഈ ഫ്രോക്ക് നൈറ്റ് കൊണ്ട് എന്ത് ചെയ്യാം എന്നുള്ളതായിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്തായാലും ഇക്ക പറഞ്ഞത് നന്നായി.
അപ്പോൾ തൽക്കാലം നീ വീഡിയോ ചെയ്യ്.
കുറേ പേര് നമ്മുടെ അടുത്ത് എന്താ പറയുക, കട്ട് പീസായിട്ട് ചോദിക്കുന്നുണ്ട് അല്ലേ, ഒന്നും രണ്ടൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കോംബോ സെറ്റായിട്ട് എടുക്കാൻ കഴിയില്ല. സോ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളതിൽ ഫസ്റ്റ് 4 കളേഴ്സ് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ബാക്കിയൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ?
അപ്പോൾ എന്തായാലും അങ്ങനെ ഒന്നോ രണ്ടോ എങ്ങനെ എടുക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഇന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് നമ്മുടെ ഡിമാൻഡിങ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ കോട്ട് സെറ്റ് തന്നെയാണ്. സോറി കേട്ടോ, നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. 55 56ഓളം ലെങ്ത് വരുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ഉണ്ട്, എല്ലാത്തതും ഉണ്ട്. അത് നമുക്ക് കാണും.
കാണിക്കാം.
കുറച്ച് എടുത്ത് കളക്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതൊക്കെയാണ് എടുത്ത് പറയാനുള്ള കാര്യം കേട്ടോ. പിന്നെ എന്തോ പറയണമെന്ന് വിചാരിച്ചു, മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ, ഒരു നല്ലൊരു പ്രിൻ്റാണ്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പുതിയ പ്രിൻ്റായിട്ട് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ, പീക്കോക്ക് ഗ്രീനോ ആ ഒരു പാറ്റേണിൽ വരുന്ന കളറാണ്.
സൂപ്പറായിട്ടുണ്ട്, നല്ല കളർ അല്ലേ?
നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ് അല്ലേ അതിൽ കാണുന്നത്.
പീക്കോക്ക് ബ്ലൂ, ബ്ലൂ ആണ്.
ചിലപ്പോൾ നമ്മുടെ ക്യാമറയിൽ കാണുന്ന സമയത്ത് നേരിട്ട് കാണുന്ന ജസ്റ്റ് ചെറിയ വ്യത്യാസം വരാറുണ്ട് കേട്ടോ. കളേഴ്സിൽ ഡാർക്കോ ലൈറ്റോ ആയിട്ട് നിങ്ങൾക്ക് തോന്നും. നെക്സ്റ്റ് അതിൽ തന്നെ സ്ലീവ് റിബ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് നല്ല ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. 290 ആണ് റേറ്റ് വരുന്നത്. ഒന്നോ രണ്ടോ എടുക്കുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. മൂന്നെണ്ണത്തിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിന് തന്നെയാണ് നൽകുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള അതേ പാറ്റേണിൽ വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കളർ പാറ്റേൺ ആണ്. ഈ ഒരു 4 കളേഴ്സ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കോഫി ഷെയ്ഡിൽ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല കോഫി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല റിബ് സ്ലീവൊക്കെ കൊടുത്ത് നല്ല കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വൈൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ്. എല്ലാ ഫീഡിങ് ഫ്രണ്ട്ലി ഈ 4 കളേഴ്സാണ് ഫസ്റ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതൊക്കെ കട്ട് പീസിൽ വന്നിട്ടുള്ളതാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ നല്ല മജന്ത ഫ്ലവേഴ്സ് ആയിട്ടാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് എടുത്ത് പറയേണ്ട കാര്യം.
കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പോയ പ്രൊഡക്റ്റാണത്, നന്നായിട്ട് പോയല്ലേ?
പിന്നെ നല്ല എൻക്വയറി ഉണ്ടായിരുന്നതാണ്. ഇത് നമ്മൾ ഇടയിൽ ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നത് എല്ലാവർക്കും ഇപ്പോൾ മൂന്നെണ്ണമൊക്കെ എടുക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അത് എല്ലാ ടൈമിലും വരണമെന്നില്ല, ചില ടൈമിൽ മാത്രം അങ്ങനെ കട്ട് പീസുകളായിട്ട് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്രിൻറ്റ്. ഇതും ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നല്ല ഭംഗിയിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോഫി ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 55 56ഓളം തന്നെ ലെങ്ത് വരുന്നുണ്ട്.
നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു റെഡ് ഫ്ലവേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ കളർ.
എല്ലാം ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഇതുവരെ കാണിച്ചതൊക്കെ.
മെറ്റീരിയൽ കോട്ടൺ തന്നെയല്ലേ?
പിന്നെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ആ ഷോർട്ടായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 3/4 സ്ലീവിൽ ഷോർട്ടായിട്ടുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് അല്ല അല്ലേ, ഷോർട്ടല്ല അല്ലേ, സോറി.
ലോങ് തന്നെയാണ്, എല്ലാം ലോങ്.
ഞാൻ ഈ ഒരു പ്രിൻറ്റ് കണ്ടപ്പോൾ അജ്രാക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഒരു 55-56 തന്നെ ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ ഷോർട്ടിലെല്ലാം സ്റ്റോക്ക് ഔട്ടായി, ഫുള്ള് കഴിഞ്ഞു.
ആ ഇത് സ്റ്റോക്ക് ഔട്ടല്ലേ, സോറി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഫീഡിങ് ഫ്രണ്ട്ലി അല്ല, നല്ല ഭംഗിയുള്ളൊരു മാംഗോ ഒരു പ്രിൻറ്റ് പോലത്തെ ടൈപ്പ് തോന്നിപ്പിക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേഗം തന്നെ ഈ ഒരു പ്രോഡക്റ്റൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വേഗം അയച്ചോളൂ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ പോലത്തെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. മൂന്നെണ്ണം കൂടുതൽ എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ്. എപ്പോഴത്തെയും പോലെ തന്നെ റേറ്റ് 290, 290 തന്നെയാണ് വരുന്നത് കേട്ടോ. XL XXL use ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഇതാണ് എടുത്ത് പറയാനുള്ളത്. വേഗം ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടുണ്ടെന്ന് തന്നെ കാണുന്നത്. Take care, bye bye.